പവിത്രത്തിൻ്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയും കൂടെ രണ്ടാമതും പരസ്പരമൊക്കെ വിവാഹം കഴിച്ച് വിക്രമിൻ്റെ വീട്ടിലേക്ക് വേദ പൂർവാധികം ശക്തിയോടെയും അധികാരത്തോടും കൂടി തന്നെയാണ് വരുന്നത്. അതായത് ശ്രീജനോടല്ല, നന്ദിനിയോടുള്ളൊരു ദേഷ്യമാണ് നന്ദിനിയോട് അത് തീർക്കുന്നുണ്ട് പലപ്പോഴായിട്ട്. ഇനി നന്ദിനി ഏട്ടത്തി ഞാനും ഒരേ സ്ഥാനം തന്നെയാണെന്ന് നന്ദിനിയോട് പറയുന്നുണ്ട്. അത് നമ്മുടെ കമലമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കമലമ്മ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വേദയ്ക്ക് വേണ്ടി വഴിപാടും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ പൂജാരി പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിലേക്ക് വന്ന മഹാലക്ഷ്മിയാണ് വേദ, ഒരിക്കലും കൈവിടരുത്, തിരിച്ചും അയക്കരുത്, നിങ്ങളുടെ മോൻ്റെ ജീവിതം മാറി മറിയും, നിങ്ങളുടെ മോൻ്റെ ജീവിതത്തിൽ അവൾ നല്ലൊരു വെളിച്ചം തന്നെ ആവും എന്നൊക്കെ പറഞ്ഞ് പ്രസാദമൊക്കെ നമ്മുടെ വേദയ്ക്ക് കൊണ്ട് തൊട്ട് കൊടുക്കുന്നുണ്ട്. നന്ദിനിക്ക് അതൊക്കെ കാണുമ്പോൾ അസൂയ മൂക്കുന്നുണ്ട്. പിന്നീട് ആ മണിയറ വിശേഷങ്ങളൊക്കെ സത്യത്തിൽ വേദ സ്വപ്നം കാണുന്നത് തന്നെയാണ്. വേദ സ്വപ്നം കാണാനല്ല, വേദ ആ ഭാഗങ്ങളൊക്കെ നമ്മുടെ നന്ദിനിയോട് പറയുന്നതാണ്. അതുകൊണ്ടാണ് ആ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് അവർ തമ്മിൽ ഇപ്പോൾ ഒന്നും ഒന്നിക്കുന്നൊരു ഭാഗം തന്നെ അടുത്തൊന്നും എന്തായാലും ഇല്ല. പിന്നീട് വിക്രമിൻ്റെ കാര്യങ്ങളൊക്കെ പഴയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന വേദ ചേട്ടത്തിയോട് ചോദിച്ചിട്ട് ചേട്ടത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അമ്മനോട് തന്നെ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തെങ്കിലും എന്നോട് പറഞ്ഞത് അറിയുന്നത് പറഞ്ഞാൽ മാത്രമല്ലേ എനിക്ക് വിക്രമിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം എന്നൊക്കെ പറയും. എന്തായാലും നമ്മുടെ വിശേട്ടന് ജോലിയൊക്കെ വേദ മേടിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ വേദ വിചാരിച്ചാൽ വിക്രമിനെ മാറ്റാനും പറ്റുമെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ അമ്മ കുറച്ചായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വിക്രം നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയായിരുന്നതും പരീക്ഷയ്ക്ക് മറ്റാരോ ചെയ്ത തെറ്റ് വിക്രമിൻ്റെ തലയിലാവുന്നതാണ്. കോപ്പി അടിച്ചതും അതിൻ്റെ കൊണ്ടുപോയ കടലാസുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിക്രമിൻ്റെ നിന്ന് കിട്ടുന്നത് കൂട്ടുകാരാരോ ചതിച്ചതായിരുന്നു. മാഷിൻ്റെ സുധാകരൻ മാഷിൻ്റെ മോൻ കോപ്പി അടിച്ച് പരീക്ഷ എഴുതി ഇത്രയും നാളും പഠിച്ചത് അങ്ങനെയാണെന്നുള്ളൊരു പേര് വന്ന സ്കൂളിൽ നിന്നൊക്കെ കോളേജിൽ നിന്നൊക്കെ നമ്മുടെ വിക്രമിനെ പുറത്താക്കിയത് കൂടി മാഷും വിക്രമും തമ്മിൽ മാനസികമായിട്ട് അകലുന്നത്. പിന്നെയാണ് വിക്രമിനെ വിക്രം ഒരു കാര്യത്തിന് എന്തോ ഇതുപോലെ തന്നെ മയക്കുമരുന്ന് അങ്ങനെയുള്ളൊരു കേസിലൊക്കെ വിക്രം അകത്താവുന്നുണ്ട്. അതും കൂട്ടുകാരെ വിശ്വസിച്ചത് കൊണ്ട് സംഭവിച്ചു പോയ തെറ്റാണ്. ആ കാരണത്താലാണ് മാഷ് പിന്നെ ഒരിക്കലും ഈ വിക്രമിനെ സ്നേഹിക്കാതാവുന്നത്. അതുപോലെ തന്നെ ഇറക്കാനും കൂട്ടാക്കിയില്ല. അങ്ങനെ അന്ന് ശ്രീനിവാസൻ സാറാണ് നമ്മുടെ വിക്രമിനെ രക്ഷിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് വിക്രം വിക്രമിന് ശ്രീനിവാസൻ സാറ് എല്ലാം എല്ലാമായത് ജീവനായി മാറുന്നതും അയാൾക്ക് വേണ്ടി നല്ലതിനും ചീത്തയ്ക്കും തല്ലിനും കൊള്ളയ്ക്കും വെട്ടിനും കുത്തിനൊക്കെ വിക്രം പോയി തുടങ്ങിയതും പിന്നെ പേര് കേട്ട ഒരു ഗുണ്ടയായി സ്വാഭാവികമായി മാറിയതും അങ്ങനെയാണ് വിക്രം. അതുകൊണ്ട് തന്നെയാണ് വിക്രമിനെ ഇനി മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണയിൽ മാഷിന് അത്രയ്ക്കധികം വേർപ്പും വേദനയൊക്കെ വിക്രമിൻ്റെ കാര്യത്തിൽ വന്നത്. എന്തായാലും വേദ വിക്രമിനെ ഒരു ജോലിക്കൊക്കെ പറഞ്ഞയക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പതുക്കനെ തന്നെ ശ്രീനിവാസൻ സാറിൽ നിന്നും വിക്രമിനെ അടർത്തി മാറ്റുന്നുണ്ട് വേദ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.